നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സുഖം അന്വേഷിച്ചുള്ള യാത്ര. നമ്മൾ എങ്ങനെ സുഖം അനുഭവിക്കാമെന്നത് വളരെ അധികം ചർച്ച ചെയ്യപ്പെടുകയും ചിന്തിക്കുകയും ചെയ്ത വിഷയമാണ്. മനുഷ്യൻ്റെ എല്ലാ കർമ്മങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യവും സുഖം അനുഭവിക്കാം എന്നാണ്. ശാന്തിയും സമാധാനവും ശരിയായ സുഖവും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ബാധകമായി ഇവിടെ ഒരു ഉപദേശം തരികയാണ് ഗീതയിലെ കൂടി. പൊതുവെ മനുഷ്യനെ നിയന്ത്രിക്കാൻ പ്രയാസമുള്ള രണ്ട് വികാരങ്ങളാണ് കാമവും ക്രോധവും. കാമവും ക്രോധവും രജോ ഗുണത്തിൻ്റെ സൃഷ്ടിയാണെന്നും നമ്മളെക്കൊണ്ട് പാപം ചെയ്യിക്കുന്നതാണെന്നും ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളും ഇവ രണ്ടുമാണ്. ആധ്യാത്മികമായ സന്ദർഭങ്ങളിൽ കാമമെന്ന് പറയുമ്പോൾ കേവലം ശാരീരികാകർഷണത്തിൽ നിന്നുണ്ടാകുന്ന കാമം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. പൊതുവെ എല്ലാ കാമനകളും അതിൽ വരും. അപ്പോൾ ചോദിക്കും, ശരീരം നിലനിർത്താനായി ഭക്ഷണവും വെള്ളവും ആഗ്രഹിക്കുന്നത് കാമനയാണല്ലോ, അത് വേണ്ട എന്നാണോ പറയുന്നത് എന്ന്. അങ്ങനെയല്ല, അത് കാമന തന്നെയാണെങ്കിലും അത് ഒഴിവാക്കാൻ പാടില്ലാത്ത കാമനയാണ്. അതൊരു ആവശ്യമാണ്. സത്യത്തിൽ ഭഗവാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിനെ വിക്ഷിപ്തമാക്കുന്ന ശക്തമായ കാമനകളെക്കുറിച്ചാണ്, അത്യാഗ്രഹങ്ങളെക്കുറിച്ചാണ്. ജീവിതത്തിലെ ആവശ്യവും ആഗ്രഹവും തമ്മിൽ നമ്മൾ നന്നായി വേർതിരിച്ചറിയണം. ശരീരത്തിന് ഭക്ഷണം ആവശ്യമാണ്, അത് പോഷക ഗുണമുള്ള ഭക്ഷണം തന്നെ വേണം താനും. പക്ഷേ ഇന്നയിടത്തെ ഇന്ന ഭക്ഷണേ കഴിക്കൂ എന്ന് പറയുമ്പോൾ അത് കാമനയായി. ആ ആഗ്രഹം പലപ്പോഴും നമ്മുടെ സമാധാനം കെടുത്തി എന്നിരിക്കും. അതുപോലെ ധരിക്കാൻ വസ്ത്രം നമുക്ക് ആവശ്യമാണ്. എന്നാൽ ഇന്ന കമ്പനിയുടെ ഇന്ന ഫാഷനുള്ള വസ്ത്രമേ ഉടുക്കൂ എന്ന് പറയുമ്പോൾ അത് ആവശ്യമില്ല, അതൊരു കാമനയാണ്. അതുപോലെ തന്നെ നമുക്ക് പാർക്കാൻ സുരക്ഷിതമായ ഒരു വീട് ആവശ്യമാണ്. പക്ഷെ അത് ഏതോ സിനിമയിൽ കണ്ടതുപോലെ ആർഭാടമുള്ള വീടാകണമെന്നോ ആഗ്രഹിക്കുമ്പോൾ അതൊരു കാമനയായി. നമുക്ക് യാത്ര ചെയ്യാൻ സുരക്ഷിതമായ ഒരു വാഹനം ആവശ്യമാണ്. പക്ഷെ ആഡംബര വാഹനം തന്നെ വേണമെന്ന് ഷാഢ്യം പിടിക്കുമ്പോൾ അത് കാമനയായി. ഇങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങളും അത്യാഗ്രഹവുമായി പരിണമിക്കുമ്പോൾ മനസ്സ് കലുഷിതമാകുന്നു.
നമ്മുടെ മനസ്സ് ഒരു പെണ്ടുലം പോലെയാണ്. സുഖത്തിലേക്ക് വരാനുള്ള ആയമെടുപ്പ് ദുഃഖത്തിലേക്ക് പോകാനാണ് എന്ന് അമ്മ എന്നും പറയാറുണ്ട്. ലൗകിക സുഖങ്ങളിൽ ഏർപ്പെടുന്ന മനസ്സിൻ്റെ അവസ്ഥ ഇതാണ്. എത്രത്തോളം ഇന്ദ്രിയ സുഖങ്ങൾ ആസ്വദിക്കുന്നുവോ അത്രത്തോളം ദുഃഖത്തെയും അതനുഭവിക്കും. സാധാരണഗതിയിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും എല്ലാ കാമനകളും നിറവേറ്റുക പ്രയാസം തന്നെയാണ്. അങ്ങനെ നമ്മുടെ ആഗ്രഹപൂർത്തിക്ക് തടസ്സം വരുമ്പോൾ അത് ക്രോധമായി പരിണമിക്കുന്നു. അമ്മ പറയാറുണ്ട്, ക്രോധം രണ്ടു വശവും മൂർച്ചയുള്ള കത്തി പോലെയാണ്. അത് ലക്ഷ്യമാക്കുന്നവൻ്റെയും പ്രയോഗിക്കുന്നവനെയും ഒരുപോലെ അപകടത്തിലാകും. ക്രോധത്തിന് അടിമപ്പെട്ടാൽ പിന്നെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെടുന്നു. അത് ശരീരത്തിൽ പ്രതിഫലിച്ച് പ്രകടമാക്കുകയും ചെയ്യും. ശരീരം വിറയ്ക്കുകയും വിയർക്കുകയും ചെയ്യും. ചുണ്ടുകടിക്കും, കണ്ണുകൾ ചുവക്കും, മനസ്സ് അനിയന്ത്രിതമായി പ്രക്ഷുബ്ധമാക്കും. തുടർന്ന് ഭഗവാൻ പറയുന്നത് പോലെ മൂല്യങ്ങൾ വിസ്മരിക്കപ്പെടുന്നു. അപ്പോൾ അരുതാത്തത് ചെയ്തു പോകുന്നു. അപ്പോഴും സുഖവും ശാന്തിയും വിദൂരത്തിൽ തന്നെ. ഇനി ഈ ആഗ്രഹങ്ങൾ നിറവേറ്റിയെന്ന് കരുതുക. അപ്പോഴും തൃപ്തിയില്ല. അടുത്ത ആഗ്രഹം ഉടനെ തലപൊക്കുകയായി. അതങ്ങനെ അനന്തമായി തുടരുകയാണ്. എന്നാൽ നമ്മൾ ഇതിലെല്ലാം ഏർപ്പെടുന്നത് ശാശ്വതമായ സുഖം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് താനും. പക്ഷേ അശാന്തമായ വിക്ഷിപ്തമായ മനസ്സിൽ എങ്ങനെ സുഖം കിട്ടാനാണ്? കാമക്രോധങ്ങളാകുന്ന ഈ രണ്ടു വൈരികളെയും പൂർണ്ണമായും ഒഴിവാക്കാൻ മനുഷ്യന് കഴിയില്ല. അപ്പോൾ പിന്നെ കരണീയമായിട്ടുള്ളത് എന്താണ്? ഈ രണ്ട് വികാരങ്ങളെയും ശക്തമായ മനക്ഷോഭം ഉണ്ടാകാതെ വിധം നിയന്ത്രിച്ച് അവയെ നമ്മുടെ വരുതിക്ക് നിർത്താൻ കഴിഞ്ഞാൽ അതാണ് വിജയം. അപ്പോഴാണ് ശരിയായ സുഖം അനുഭവിക്കാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിലല്ല സുഖം, മറിച്ച് ആഗ്രഹങ്ങളെ വരുതിക്ക് നിർത്തി അവയെ ആവശ്യങ്ങളിൽ മാത്രമായി ഒതുക്കി നിർത്തുന്നതിലാണ്. ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നതൊരു വസ്തുതയാണ്. പക്ഷേ അതിനുവേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ സുഖവും ശാന്തിയും ബാലികേറാമലയായി മാറും. ആധുനിക ചിന്താഗതിക്കാർ ഒരുപക്ഷെ ഇതിനോട് വിയോജിച്ചേക്കാം. മനസ്സിനെ അങ്ങനെ നിയന്ത്രിക്കാൻ പാടില്ല, അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കണം, നിയന്ത്രിക്കാൻ പോയാൽ അത് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നും മറ്റുമായിരിക്കും അവർ വാദിക്കുന്നത്. അവർ പറയുന്നതൊക്കെ മനോഹരമായ കാഴ്ചപ്പാടായി നമുക്ക് തോന്നുകയും ചെയ്യും. എന്നാൽ നമ്മുടെ മനഃശാസ്ത്രം നന്നായി അറിയാവുന്ന ഭഗവാന്റെ കാഴ്ചപ്പാടും മറിച്ചാണ്. ജീവിതത്തിൽ സ്വസ്ഥതയും ശാന്തിയുമൊക്കെ വേണമെങ്കിൽ ഭഗവാൻ പറഞ്ഞ വഴിയെ തന്നെ പോകണം.
ആവശ്യവും ആഗ്രഹങ്ങളും വേർതിരിച്ചറിഞ്ഞ് ആഗ്രഹപൂർത്തിയേക്കാൾ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രം ശ്രദ്ധിച്ച് മനസ്സിൻ്റെ വിക്ഷേപങ്ങളെ പരമാവധി നിയന്ത്രിച്ച് ഇനി അതൊക്കെ ഉള്ളിൽ പ്രകടമായാലും ബാഹ്യമായി ശരീരത്തിലേക്കും മറ്റും വ്യാപിക്കാൻ അനുവദിക്കാതെ ശാശ്വതമായ ശാന്തിക്കു വേണ്ടി പ്രയത്നിക്കുകയാണ് ഒരുവൻ ചെയ്യേണ്ടത്. അപ്പോഴാണ് ശരിയായ ശാന്തിയും സുഖവും അനുഭവിക്കാൻ കഴിയുന്നത്. ഹരി ഓം നമഃ ശിവായ.